അപ്പം ഇപ്പം വരെ നടന്ന കാര്യങ്ങൾ സംബന്ധിച്ച് സാധാരണ ഭക്തജനങ്ങൾക്ക് ആശങ്കയില്ലാത്ത വിധം ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആദ്യകാലത്ത് ഇതിൻ്റെ തുടക്കത്തിൽ നമുക്ക് ആശങ്കയുണ്ടായിരുന്നു. കാരണം ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം, ദേവധാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത്ര പ്രധാനപ്പെട്ട ഒരു കാര്യം ക്ഷേത്രവും ക്ഷേത്രവുമായി ബന്ധമില്ലാത്ത ഒരു അന്യൻ്റെ കയ്യിലെത്തുക, അദ്ദേഹം അതുമായിട്ട് കുറേ കാലം നടക്കുക, അപ്പം അങ്ങനെ ഒരു വ്യവസ്ഥയില്ലാത്തൊരു സ്ഥാപനത്തിൻ്റെ കാണുന്ന തരത്തിലുള്ള അഴിമതിയെന്നോ അല്ലെങ്കിൽ കെടുകാര്യസ്ഥതയെന്നോ ഒക്കെ പറയാവുന്ന തരത്തിലേക്കാണ് ആ കാര്യങ്ങൾ ആദ്യകാലത്ത് പോയത്. ഇപ്പോൾ അത് വ്യവസ്ഥ ചെയ്യപ്പെട്ടു. ഏതെല്ലാം കാലത്ത് അത് അനധികൃതമായി എടുത്തു എന്ന് മനസ്സിലായി, അത് എന്തൊക്കെ ചെയ്തു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിലെ പ്രധാനപ്പെട്ട നേതൃത്വം കൊടുത്തവരെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്തുമാത്രം അപഹരണം അവിടെ സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷിക്കേണ്ട കാര്യം.